ഹലോ സാർ, താങ്കളുടെ വോയിസ് മെസ്സേജ് ഞാൻ കേട്ടു. ഇതിലെവിടെയാണ് സാർ തൊഴിലാളികൾക്ക് ഉപകാരമായ എന്തെങ്കിലും കാര്യം? ഇത്രയും ദിവസത്തെ ഈ ഒരു ഇത്രയും ദിവസത്തെ നിങ്ങളുടെ സമരം കൊണ്ട് എന്താണ് തൊഴിലാളിക്ക് ഉണ്ടായത് എന്ന് ഒരു വാക്ക് പോലും പറയാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് ഇപ്പോഴും തൊഴിലാളികൾക്കുള്ള ഏഴ് ഗഡു ഡി എ ഇപ്പോഴും പെൻഡിങ് ആണ്. ഇതിനായിരുന്നോ സാർ നിങ്ങൾ സമരം നടത്തിയത്? ലൈൻമാന്മാരുടെ വേക്കൻസിയിൽ ആളില്ല. അതായത് നമ്മുടെ സെക്ഷൻ ഓഫീസുകളിൽ ആളില്ല ഇപ്പോൾ. കാരണം ഈ പത്തും പതിനാ പന്ത്രണ്ടും ലൈൻമാന്മാരുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പൊ ആറും ഏഴും ലൈൻമാന്മാർ വെച്ച് ഇപ്പൊ മെയിൻ്റെനൻസ് ചെയ്ത് പോവുകയാണ്. ഈ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയത്തില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ സാറ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നിങ്ങൾ സമരം വിജയിച്ചു എന്ന് പറഞ്ഞു, എങ്ങനെയാണ് വിജയിച്ചത്, എന്താണ് വിജയിച്ചത്? നിങ്ങളൊരു അതായത് ഓരോ സെക്ഷൻ ഓഫീസുകളിലും നിങ്ങൾ നട നിങ്ങൾ ചെന്ന് ദൈനംദിന പ്രവർത്തനങ്ങളെ കുറിച്ച് വിലയിരുത്തണം. ഓരോ സെക്ഷൻ ഓഫീസുകളിലും നടക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങൾ, അതായത് നമ്മളൊരു ഒന്നര കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ ഉള്ള ഒരു സെക്ഷൻ ഓഫീസ് പോലെ അല്ല പല റൂറൽ ഏരിയകളിലുമുള്ള സെക്ഷൻ ഓഫീസുകൾ. ആ സെക്ഷൻ ഓഫീസുകളിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രവർത്തനം, അതായത് രണ്ടും മൂന്നും വർഷത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഇപ്പോഴെങ്ങനെയാണ് അവിടുത്തെ തൊഴിലാളികൾ അവ പിന്നെ അനുഭവിക്കുന്ന മാനസിക സംഘർഷം, ജോലി ഭാരം, അത് നിങ്ങൾ ചെന്ന് വിലയിരുത്തണം. നിങ്ങളൊരു തൊഴിലാളി സംഘടനയല്ലയോ? നിങ്ങളിപ്പോ ഈ സാറിട്ട വോയിസ് മെസ്സേജ് ഒക്കെ ഞാൻ കേട്ടു, ഞാൻ ഇത് പക്ഷേ ഇതിനകത്തൊന്നും ഒരു തൊഴിലാളികൾക്കും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായതായിട്ടും നിങ്ങളൊന്നും പറയുന്നില്ല. പറയുന്നെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് പറയണം. നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്നുള്ള ഒരു ആ വ്യവസായം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുള്ളൂ നമ്മളുള്ളൂ സംസാരിക്കുന്ന സാറും ഉള്ളൂ, ഈ സംസാരിക്കുന്ന ഞാനും ഉള്ളൂ, നമ്മളിൽ ഉള്ള എല്ലാ തൊഴിലാളികളും ഉള്ളൂ. മണിയാർ വിഷയത്തെക്കുറിച്ച് ഒരു തീരുമാനമായിട്ടില്ല. വർക്കർമാരുടെ പ്രൊമോഷൻ വർക്കർമാരുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ പത്തും പതിനൊന്നും പന്ത്രണ്ടും വർഷം കൊണ്ട് ഇവിടെ പിന്നെ പോസ്റ്റിന് കുഴിയെടുത്തും മറ്റ് മറ്റ് പല എല്ലാ പണികളും വർക്കർമാർ ചെയ്യുന്ന എല്ലാ പണികളും ചെയ്ത് അവരും പോകുന്നുണ്ട്. പന്ത്രണ്ട് പത്ത് വർഷമായിട്ടും അവർക്ക് പ്രൊമോഷൻ ഇല്ല. ആ പ്രൊമോഷനെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും തീരുമാനമായിട്ട് ആയിട്ട് താങ്കളുടെ വോയിസ് മെസ്സേജിൽ ഉണ്ടോ? ഇല്ല, ഇല്ല. നമ്മുടെ മണിയാർ പദ്ധതി മണിയാർ പദ്ധതി ഈ മുപ്പത് വർഷം ഈ ആ കമ്പനിക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ നിങ്ങളുടെ സർക്കാർ തീരുമാനിച്ചു. അതിനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? എന്തെങ്കിലും ഈ നിങ്ങളുടെ മന്ത്രിതല ചർച്ചയിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? ഇല്ല. ഡി എ കുറിച്ചൊരു തീരുമാനം ഇല്ല. ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ ഒരു തീരുമാനവും നിങ്ങളുടെ ഈ ഈ സർക്കാർ ഈ നിങ്ങളുടെ ഈ ഇപ്പം നടന്ന സമരത്തിന് സമരത്തിനെ കുറിച്ചും അടുത്തുള്ള ഒത്തു ഒത്തുതീർപ്പ് ചർച്ചയെക്കുറിച്ച് ചർച്ചയിലും മന്ത്രി തലത്തിലടങ്ങിയ ചർച്ചയിലും നിങ്ങൾക്കൊന്നും അവതരിപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല. അവതരിപ്പിച്ചെങ്കിൽ തന്നെയും അതിനകത്ത് ഒരു തീരുമാനമായിട്ടില്ല. നിങ്ങൾ തൊള്ളായിരത്തി പതിനാറ് പേരുടെ ലിസ്റ്റ്, തൊള്ളായിരത്തി പതിനാറ് പേരുടെ ഈ പിന്നെ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ആരെ സഹായിക്കാനാണ് സാറേ? ആരെയാണ് സഹായിക്കേണ്ടത്? അതാണോ എടുക്കേണ്ട തീരുമാനം? അതാണോ എടുക്കേണ്ട തീരുമാനം? അതല്ലല്ലോ സാറേ എടുക്കേണ്ട തീരുമാനം. യഥാർത്ഥത്തിൽ തൊഴിലാളിയെ സംബന്ധിക്കുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിഷയം ഒന്ന്, ഇത്രയും ഡി എ പെൻഡിങ്, അവന്റെ ജീവിത ചെലവ് വർദ്ധിച്ചു, അതിനെക്കുറിച്ച് നിങ്ങൾ ആരും ഒന്നും പറയുന്നില്ല. ഒന്ന്. രണ്ടാമത് മണിയാർ വിഷയം, മണിയാർ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒന്ന് ഒരു ഒരു തീരുമാനം യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരു തീരുമാനവും ആകാതെയാണ് ഈ സമരം. ഇത് ആരെ കാണിക്കാനാണ് സഖാവേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരെ കാണിക്കാനാണ്? ദയവ് ചെയ്ത് ഇനിയെങ്കിലും, കാരണം ആറ് ശതമാനം ഡി എ കുടിശ്ശിക ആണ്, ബാക്കി ആർക്കും കുടിശ്ശികയില്ലല്ലോ. ഒരു മനുഷ്യനും കുടിശ്ശിക, സർക്കാർ ജീവനക്കാർക്ക് കൊടുത്ത കുടിശ്ശികയുടെ പോലും നമ്മൾ ഇത്രയും അപകട ജീ അപകട മേഖലയിൽ ജോലി ചെയ്യുന്ന നമുക്ക് ആ കുടിശ്ശിക പോലും കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഏഴ് ഗഡുവായി. നമുക്കും ജീവ ജീവിതത്തിൽ നമുക്കും പിന്നെ ഇതുണ്ടല്ലോ. അതുകൊണ്ട് ഇതിങ്ങനെ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തൊഴിലാളികളെ പറ്റിക്കുന്നത് ഇനിയെങ്കിലും നിർത്തുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നിങ്ങളുടെ ഒരു സമരം, പിന്നെ നിങ്ങൾ ഈ നടത്തിയ സമരം എന്ന് പറഞ്ഞാൽ ഈ സമരത്തെ സമരത്തിന് ഒരു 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 സംവിധാനവും, അതായത് തൊഴിലാളികൾക്ക് ഗുണമായ അനുകൂലമായ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മുടെ നമ്മുടെ കൂടെയുള്ള തൊഴിലാളികൾ മനസ്സിലാക്കുന്നതാണ് നല്ലത്. ആ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ഇതുപോലുള്ള സമരങ്ങൾ അരങ്ങേറും. നിങ്ങളവിടെ മുദ്രാവാക്യം വിളിക്കാൻ പോവും, ഒന്നും നട ഒന്നും നടക്കുകയില്ല. നിങ്ങൾ തിരിച്ച് തിരിച്ചിങ്ങ് വരികയും ചെയ്യും. ഇതുപോലെ തന്നെ തൊഴിലാളി കെ എസ് ആർ ടി സിയുടെ അനുഭവം അറിയാമല്ലോ. കെ എസ് ആർ ടി സിയുടെ അനുഭവം നമ്മുടെ മുന്നേ നിൽക്കുവാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഒരു കാര്യവും ശരിയല്ല എന്നുള്ള എന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ് ഞാൻ. നിങ്ങളുടെ മറ്റുള്ളവർ ഏത് തീരുമാനം എടുത്താലും എനിക്കറിയാം, നമ്മുടെ ഞാൻ എനിക്കത് തിരുത്താൻ പറ്റത്തില്ല. പക്ഷെ ഈ പറയുന്നതെന്ന് പറഞ്ഞ ഒരു തൊഴിലാളി എന്ന നിലയിൽ എൻ്റെ ആ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു. അനു ഈ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്താം.
സ്നേഹമുള്ള വർക്കേഴ്സ് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഹരിലാൽ സാറ് പറഞ്ഞ ആ വോയിസ് മെസ്സേജ് ഇന്നിട്ട ഇന്ന് രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനിട്ട ആ വോയിസ് മെസ്സേജ് കേട്ടു. അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ഒരാൾ, മറ്റു യൂണിയനിലുള്ള ഒരു നേതാവ്, അദ്ദേഹം ഹരിലാൽ സാറിനെ മോശമായിട്ട് സംസാരിച്ചു, എന്താണ് നേടിയതെന്ന് ചോദിച്ചു എന്നൊക്കെയാണ് ഹരിലാൽ സാർ ചോദിച്ചത്. സാർ, ഞാനൊന്ന് ചോദിക്കട്ടെ, സാറിപ്പോൾ ഈ പറഞ്ഞ വാക്കുകളെല്ലാം ചത്ത പട്ടിയെ വീണ്ടും അടിക്കുന്നതിന് തുല്യമല്ലേ ആയിട്ടുള്ളൂ? വേറെ എന്തെങ്കിലും മാറ്റമുണ്ടോ? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മോശമായതുകൊണ്ടല്ലേ, അദ്ദേഹത്തിൻ്റെ യൂണിയൻ്റെ പ്രവർത്തനം മോശമായതുകൊണ്ടല്ലേ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾക്ക് അൻപത്തി മൂന്ന് ശതമാനം അംഗീകാരം തന്ന് നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വന്നത് അല്ലേ? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മോശമാണ്, അദ്ദേഹത്തിൻ്റെ യൂണിയൻ്റെ പ്രവർത്തനം മോശമാണ്, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ജീവനക്കാർക്ക് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ അവർക്ക് അംഗീകാരം കിട്ടുന്നത്. നിങ്ങൾക്ക് അൻപത്തി മൂന്ന് ശതമാനം അംഗീകാരം തന്ന് നിങ്ങളെ അംഗീകാരമുള്ള സംഘടനയാക്കിയത്. ഇനിയും ഈ ഛർദ്ദിച്ച് തറയിലിട്ടതിന് തന്നെ വാരി തിന്നേണ്ട കാര്യമുണ്ടോ ഹരിലാൽ സാറേ? സാറൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എപ്പോൾ പറഞ്ഞാലും സാറ് ഇത് തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. കുത്തിത്തിരിപ്പുമായി വന്നു, അങ്ങനെ ഒരു മാന്യനുണ്ട് എന്നൊക്കെ. ഇനി അത് പറയേണ്ട കാര്യമുണ്ടോ? അത് ഈ ഛർദ്ദിച്ചിട്ടിട്ട് അതിനെ വീണ്ടും നമ്മൾ തന്നെ വാരി തിന്നുന്നതിന് തുല്യമല്ലേ സാർ ഇപ്പോൾ പറഞ്ഞത്? അതുകൊണ്ട് ഇനി അത് പറയണ്ട. ഈ അൻപത്തി മൂന്ന് ശതമാനം അംഗീകാരം കിട്ടിയതിന് ശേഷം എന്തൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നതല്ലേ സാർ ഏറ്റവും നല്ലത്? ഞങ്ങളിതിലൊരു അംഗീകൃത സംഘടനയായിട്ട് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇന്ന ഇന്നത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നതല്ലേ നല്ലത്? പിന്നെ ഡി എയുടെ കാര്യം, പിന്നെ വർക്കറിൻ്റെ പ്രൊമോഷൻ്റെ കാര്യം, ലൈൻമാൻ്റെ പ്രൊമോഷൻ്റെ കാര്യം, ഓവർസിയറുടെ പ്രൊമോഷൻ്റെ കാര്യം, അത് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമുള്ള വിഷയമല്ലല്ലോ ഇനിയൊരു ചർച്ച നടത്താനായിട്ട് ആണോ? പെട്ടെന്നൊരു വിഷയം വന്നു, അത് നമ്മൾ ചർച്ച നടത്തി തീരുമാനം. പെട്ടെന്ന് നമുക്ക് ചില വിഷയങ്ങൾ തീരുമാനം എടുക്കാൻ കഴിയില്ല. അത് സാറ് പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ ഡി എ ഏഴ് ശതമാനം മുടക്കമുള്ള ഇന്നലെ വൈകുന്നേരം അഞ്ച് അഞ്ച് മണിക്ക് ശേഷമാണ് സാർ അങ്ങനെ ഒരു വിഷയം വന്നത്. ഇതിന് ചർച്ചയ്ക്ക് വെച്ച് ചർച്ച ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ. ഏ ഫീൽഡിൽ പണി ചെയ്യാൻ വർക്കർമാരില്ല, പത്തും പന്ത്രണ്ടും വർഷം വർക്കർമാരെ എൽ എം ടു ആക്കുന്നില്ല. ഇത് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം വന്ന ഒരു സംവിധാനമാണോ സാറേ ഇതിനി ചർച്ചയ്ക്ക് വയ്ക്കാനായിട്ട്? ഏ എൽ എം ടൂവിൽ നിന്ന് എൽ എം വണ്ണായിട്ട് പ്രൊമോഷൻ കൊടുക്കാനായിട്ട് ഇന്നലെ വൈകുന്നേരത്തെ അഞ്ച് മണിക്ക് ശേഷമാണ് സാറേ അതും വന്നത് ആണോ? എൽ എം വണ്ണിൽ നിന്ന് ഓവർസിയറായിട്ട് പ്രൊമോഷൻ കൊടുക്കുക ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമാണോ സാറേ അതും വന്നത്? ഇനി ഒരു ചർച്ച വെച്ചിതിങ്ങനെ ചുമ്മാ നീട്ടി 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 കൊണ്ടുപോയി. സാറിനെ കൊണ്ട് ഇതെങ്ങനെ പറ്റുന്ന സാറേ ഇത്രയും നീറ്റായിട്ട് ഇത് കൈകാര്യം ചെയ്തുകൊണ്ട്? സാറിന് ഒരു ബിഗ് സല്യൂട്ട് തരേണ്ടി വരും കേട്ടോ. ഏ സാധാരണ ഒരു വിഷയം അപ്രതീക്ഷിതമായിട്ട് നമുക്ക് വരുമ്പോൾ എനിക്ക് ഒരാഴ്ചത്തെ സമയം വേണം, അല്ലെങ്കിൽ ഒരു ഒരു മാസത്തെ സമയം വേണം, അതിൻ്റെ വിഷയങ്ങൾ എന്താണെന്ന് പഠിച്ച് നോക്കി അത് വളരെ രമ്യമായിട്ട് പരിഹരിക്കാൻ നമുക്കൊക്കെ മനസ്സിലായി. ഡി എ ഏഴ് ശതമാനം കിടക്കുന്നത് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമുള്ള കാര്യമാണോ? വർക്കറിൽ നിന്ന് പ്രൊമോഷൻ കിട്ടാതെ കിടക്കുന്നത് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്കുള്ള കേസാണോ? സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് ഇന്നലെ അഞ്ച് മണിക്ക് ശേഷമാണോ? ഇനി എന്തോന്നാണ് സാർ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? കെ എസ് ആർ ടി സിയിൽ ഇതുപോലെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇതുവരെ അതും ചർച്ച ചെയ്ത് തീർന്നില്ല. ചർച്ചയാണ്, ജോലി ചെയ്ത പൈസ മേടിക്കാൻ വേണ്ടി ചർച്ചയാണ് ദിവസം.
സാറിനെ കൊണ്ട് ഇതെങ്ങനെ പറ്റണം സാറേ? ഒന്ന് ആ ഒരു ഒരു ടെക്നിക്കലൊന്ന് പറഞ്ഞു സാറേ, ഒന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഞങ്ങളും കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നത്, നമ്മുടെ കുടുംബത്തിൽ ഭാര്യ മക്കൾ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് അല്ലാതൊക്കെ ചോദിക്കാൻ ഞങ്ങൾക്ക് ഈ ടെക്നിക്കൽ അതിൽ പ്രയോഗിച്ചൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് സാർ ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് സാർ സാറിനെ കൊണ്ടത് പറ്റുന്നത്? ഒരു ചർച്ചയ്ക്ക് നമ്മൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നു, ഒരു ഉന്നത സമിതിയെ വയ്ക്കുന്നു. ഇതെന്താണ് അമ്പത് ടൺ ഭാരമുള്ള ഒരു സംവിധാനമാണോ? ഇതെന്നാണ് സാർ ഈ ഈ സംവിധാനങ്ങളൊക്കെ വന്ന് ഈ ഈ ഡി എ മുടങ്ങിയും ഈ പ്രൊമോഷൻ മുടങ്ങിയും സുപ്രീം കോടതി കേസ് വന്നും ഈ ഓഫീസ് കയ്യേറ്റങ്ങൾ തുടങ്ങിയിട്ടും ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്കാണോ സാർ വന്നത്? സാറിന് ഇനി ചർച്ച ചെയ്യാൻ, ഇനി ഒരു സമിതിയെ വയ്ക്കാൻ? എൻ്റെ സാറേ, ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കണം, ഈ ടെക്നിക്ക് ഒന്ന് പറഞ്ഞതാ സാറേ, ഹരിലാൽ സാറേ ഒന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. ആത്മഹത്യ ചെയ്യാൻ വയ്യ, ഞങ്ങളുടെ മക്കൾ അനാഥമായി പോകും, ഭാര്യമാർ അനാഥമായി പോകും, വിധവകളായി പോകും അവർ. അതുകൊണ്ട് മാത്രമാണ് ചോദിക്കുന്നത് സാറ്, ഈ ഇങ്ങനെ ഈ ഈ താളം ചവിട്ടി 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 കാല് മാറ്റി ചവിട്ടി ഈ ബുദ്ധി ഞങ്ങൾക്കും കൂടെ ഓ ഇപ്പം ഈ വോയിസ് മെസ്സേജ് സാർ ഇടുന്നല്ലോ സാർ, ഇതുപോലെ ഇത് ഞങ്ങൾക്കൊന്ന് പറയും, ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യണത് സാർ ഒന്ന് പറഞ്ഞത്? എപ്പോൾ സാറ് അത് വാ തുറന്നാലും ഈ തോറ്റവരെ പറ്റി ഇനി എന്തിനാണ് പറയുന്നത്? സാറിനൊരു നാണോ മാനമല്ലേ? തോറ്റവരെ പറ്റി ഇനി പറയേണ്ട കാര്യമുണ്ടോ? അവരുടെ പ്രവർത്തനങ്ങൾ മോശമാണ്, അവർ ഒത്തൊരുമയില്ല, അവർ തമ്മിലടിയാണ്, അതുകൊണ്ട് ജീവനക്കാർ വരെ മാറ്റി നിർത്തിയിരിക്കുന്നു. അവർ മാറി നിൽക്കട്ടെ. സാറിന് അംഗീകാരം തന്നു, സാറിൻ്റെ സംഘടനയ്ക്ക് അംഗീകാരം തന്നും നിങ്ങളിപ്പോൾ ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നാളിതുവരെ നിങ്ങളെന്ത് പ്രവർത്തനം ചെയ്തു? ഏ ഇനിയും ഞങ്ങൾ സമയം നിങ്ങൾക്ക് ഇങ്ങനെ അനുവദിച്ചുകൊണ്ടിരിക്കണം. ഡി എക്ക് വേണ്ടിയിട്ടും വർക്കർ പ്രൊമോഷന് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾ ഇങ്ങനെ ചുമ്മാ നിങ്ങളിങ്ങനെ ചർച്ചയ്ക്ക് ചെയ്യുന്നു, സമിതിയെ രൂപീകരിച്ചു, അവരത് പറയുന്നു, ഇന്ന് സുപ്രീം കോടതി കേസെടുത്തില്ല, ഇതിങ്ങനെ ചുമ്മാ നീണ്ടു നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കും. എൻ്റെ സാറേ, എന്നെ പറയാനെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാലോട് ആത്മഹത്യ ചെയ്യാൻ മടിച്ചിട്ടാണ് ഇങ്ങനെ ജീവിക്കണമെന്നുള്ള കാര്യം കൂടെ സാർ ഓർത്തോ കേട്ടോ. ഞാൻ ഒരിക്കൽ പറഞ്ഞാണ്, ജീവിച്ചിരിക്കുമ്പോഴേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളതും കിട്ടേണ്ടത്. ഇനിയും ചർച്ചയോ, ഇനിയും ഒരു സമിതിയെ രൂപീകരിച്ചോ? ഏ ഇന്നലെ വൈകുന്നേരമാണ് വന്നത് ഇങ്ങനെ ഈ ഇത്രയും പ്രശ്നങ്ങൾ, ഡി എയുടെ വിഷയങ്ങളും പിന്നെ നമ്മുടെ പ്രൊമോഷൻ്റെ വിഷയങ്ങളും സുപ്രീം കോടതിയിൽ കേസ് എടുക്കണം. ഇന്നലെ വൈകുന്നേരമാണ് വന്നത് ഇനി ചർച്ച ചെയ്യാൻ? ഏ കുറച്ചൊക്കെ ഒരു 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 എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണെന്നൊരു ചിന്ത കൂടെ സ്വമേധ തോന്നണം. ഈ ചുറ്റുപാടും ഉള്ള ആൾക്കാരായാലും യൂണിയനിൽപ്പെട്ടവരായാലും അല്ലാത്തവരും എല്ലാവരും നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈ കിടന്ന് ബുദ്ധിമുട്ടുന്നതെന്നുള്ള ഒരു പരിഗണന, ആ ഒരു പരിഗണന സാറിൻ്റെ മനസ്സിൽ വരുമ്പം ഇങ്ങനെയൊന്നും പറയാൻ തോന്നില്ല. ഇനി ഒരു ചർച്ച, ഇനിയൊരു സമിതി രൂപീകരണം, എത്ര നാൾ കൊണ്ട് നിങ്ങൾ തുടങ്ങിയത്? ഏ ഒരു കാര്യം കൂടെ ഞങ്ങൾക്ക് മനസ്സിലായി സാർ, ഒരാളെ മാത്രമായിട്ട് ഒരു യൂണിയനെ മാത്രമായിട്ട് ശക്തിപ്പെടുത്തിയിട്ട് ഒരിക്കലും ഒരു കാര്യവുമില്ല, ഒരു നേട്ടവുമില്ല. എതിർക്കാനും പ്രതിപക്ഷത്തിരിക്കാനും ശക്തമായ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് ഞങ്ങൾ പഠിച്ച് ജീവിതത്തിൽ ഞങ്ങൾ പഠിച്ചൊരു വലിയ ഗുണപാഠം എന്ന് പറയുന്നത് അത് തന്നെയാണ് സാർ.
മനസ്സിലായില്ലേ? ഒരാൾക്ക് മാത്രം, അത് ഏത് യൂണിയനായാലും ഏറ്റവും അവരെ അങ്ങ് മണ്ടയിൽ കയറ്റി അങ്ങ് നിർത്തിയാൽ അതിൻ്റെ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അവരൊന്നും ചെയ്യില്ല. കാര്യം എതിർക്കാനോ ചോദിക്കാനോ ആരുമില്ലാതെ എല്ലാം തോന്നിയവാസം ചെയ്ത് ഇതുപോലെ സമിതി രൂപീകരിച്ച് ചർച്ചയ്ക്കും വെച്ച് മൂന്ന് ദിവസം സമയം ചോദിച്ച് സുപ്രീം കോടതി കേസ് കൊടുക്കാതെ ഇതങ്ങ് നീണ്ട് നീണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. അല്ലാതെ എന്തെങ്കിലും ഒരു ഒരു ഗുണവും ഒരു നേട്ടവും ഇതിലുണ്ടോ സാർ? ഉണ്ടോ? എല്ലാവരും മനുഷ്യരാണെന്നുള്ള ഒരു ഒരു ചിന്ത. രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്, രാഷ്ട്രീയമുണ്ട്, പ്രസ്ഥാനമുണ്ട്, ജാതിയുണ്ട്, മതമുണ്ട്, ഒക്കെ എല്ലാവർക്കും അവരുടെ രീതികളുണ്ട്. പക്ഷേ ജീവിക്കണം. ഒരു ചാണ് വയറിന് വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ഈ കിടന്ന് അധ്വാനിക്കണം. നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അപ്പനമ്മയ്ക്ക് വേണ്ടി, നമ്മുടെ നമ്മുടെ ഒറ്റവാക്യം പറയും നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഓരോരുത്തരും രാപകൽ കഷ്ടപ്പെടുന്നു. അതിലിങ്ങനെയുള്ള കുറേ ഉടായിപ്പോട്ട് സാറ് വരല്ലേ, ദൈവത്തെ ഓർത്ത്. നന്ദിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത്. ഇത് നിന്ദനമാണ് സാർ ഇപ്പോൾ പറഞ്ഞത്. കാര്യം ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം വന്ന വിഷയമാണ് ഡി എ വർക്കറിൽ നിന്നുള്ള പ്രൊമോഷൻ, എല്ലാം ടൂവിൽ നിന്ന് എല്ലാം വണ്ണിലുള്ള പ്രൊമോഷൻ, എല്ലാം വണ്ണിൽ നിന്ന് ഓവർസിയറിലുള്ള പ്രൊമോഷൻ, ഓവർസിയറിൽ നിന്ന് പിന്നെ സബ് എഞ്ചിനീയറുള്ള പ്രൊമോഷൻ, ഇതെല്ലാം ഇന്നലെ വൈകുന്നേരം. അപ്പോൾ ഇതെല്ലാം ഇനി ചർച്ച ചെയ്ത് ഒരു സമിതി രൂപീകരിച്ച് അവരിതിനെക്കുറിച്ച് പഠിച്ച് അതിനെത്ര സാമ്പത്തിക ബാധ്യത വരും ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഇനി ഈ കാര്യങ്ങൾ ചെയ്യുക എന്നാണ് സാറ് പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലേ? എൻ്റെ സാറേ, കുറച്ചൊക്കെ ഒരു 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 മനുഷ്യരാണ് മനുഷ്യനാണ് എന്നുള്ള ഒരു ചിന്ത നമുക്ക് സാറിന് ആദ്യം ആദ്യം സാറിന് വേണം. അപ്പോൾ ഈ കള്ളം പറയാൻ പിന്നെ സാറിന് തോന്നുകയില്ല കേട്ടോ. ഈ മുഖത്തൊക്കെ നോക്കി ഇങ്ങനെ ഇത്രയും ഇതായിട്ട് കള്ളം പറയാൻ സാറിന് എങ്ങനെ സാധിക്കണം സാറേ? ഏ വളരെ വളരെ എനിക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു ഒരു തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയും. പക്ഷേ വളരെ ഒരു നാണക്കേട് തോന്നുന്നു, ഒരു അറപ്പും വെറുപ്പും തോന്നുന്നു സത്യം പറഞ്ഞാൽ.